ഹായ് ഹലോ. അപ്പൊ ഞാൻ ഇന്നൊരു പുതിയ ഒരു സാരിയുടെ കളക്ഷൻസ് ആയിട്ട് വന്നത്. അതിന് മുൻപ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ കോസ്റ്റ്യൂം കണ്ടോ? ഇത് ഞാൻ ഇവിടെ നിന്ന് ഫാബ്രിക് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് നമുക്കൊരു ഫോർ ഹൺഡ്രഡ് സംതിങ്ങിന് വരുന്ന റണ്ണിങ് മെറ്റീരിയൽ ആണ്. അപ്പോ ഇതെങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യണേ. ആൻഡ് നെക്സ്റ്റ് സാരിയുടെ വീഡിയോയിലേക്ക് വരാം. അപ്പൊ നമുക്ക് ഇന്ന് സെമി ഒരു ചന്തേരി ജൂട്ട് സിൽക്ക് അങ്ങനത്തെ ഒരു ടൈപ്പ്, ചന്തേരി അല്ല പക്ഷെ നമുക്ക് തോന്നും ചന്തേരിയുടെ ഒരു മുഖച്ഛായ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു സാരി മെറ്റീരിയൽ ആണ്, സാരിയാണ് വന്നേക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഒരു വൺ തൗസൻഡ് എയ്റ്റ് തേർട്ടി, ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഈ റേഞ്ചിലാണ് വന്നേക്കണേ. നോക്കൂ, ഇത് കണ്ടോ, ഇവിടെ ചെറിയ ബോർഡറും പിന്നെ ഇവിടെ നമുക്ക് വീതിക്ക് നല്ല ബോർഡർ ആണ് വന്നേക്കുന്നത്. ഒരു ആന്റിക് ടൈപ്പ് ചെറീസ് ആണ് വന്നേക്കുന്നത് കംപ്ലീറ്റ്. നമ്മുടെ ഒരു ട്രഡീഷണൽ സാരി അങ്ങനത്തെ ഒക്കെ ഒരു നമ്മൾ ആദ്യമൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എടുക്കുന്ന, അല്ലെങ്കിൽ മിക്ക വെഡിങ്ങിന് പോയാലും ചിലപ്പോ ഇങ്ങനത്തെ സാരീസ് നമുക്ക് കാണാൻ പറ്റും കൂടുതലും. ഇപ്പൊ അത് കുറച്ച് കുറഞ്ഞു വന്നു, ദേ വീണ്ടും വന്നു. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതിന്റെ കളേഴ്സ് ആണ് നമ്മളെ അട്രാക്ട് ചെയ്യുന്നത്. ഞാൻ കാണിക്കാം. കണ്ടോ, ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ നമുക്ക് മെയിൻലി നമുക്ക് ട്രഡീഷണൽ സാരീസിൽ തന്നെയാണ് വരിക. ഇത് കണ്ടോ, നല്ല പച്ച, നമ്മുടെ എന്താ പറയാ, നല്ല ഒരു ഇലപ്പച്ച അങ്ങനത്തെ കളറാണ്. അതിൽ വന്നേക്കുന്ന കോൺട്രാസ്റ്റ് ആണ് നമ്മളെ ഞെട്ടിക്കുന്ന. കണ്ടോ, വയലറ്റ് ബ്ലൂ, ഇതൊരു നേവി ബ്ലൂ ഗ്രീൻ കോംബോ ഞാൻ കാണിക്കാം. നെക്സ്റ്റ് നമുക്കൊരു കണ്ടോ യെല്ലോ ഗ്രീൻ, ആ യെല്ലോയ്ക്കും ഗ്രീനിന് കണ്ടോ രണ്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ നൂല് മിക്സ് ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കളറാണ്. ആൻഡ് this is ever നമുക്കറിയാം യെല്ലോ റെഡ് കോമ്പിനേഷൻ. പണ്ട് നമ്മളിങ്ങനെ പട്ടുപാവാടയൊക്കെ ഇടില്ലേ, അപ്പൊ ഈ ഒരു കളർ കോമ്പിനേഷൻസ് നമുക്ക് കൂടുതൽ കാണാൻ പറ്റും അല്ലെ. അത് ദേ വീണ്ടും വന്നു. നല്ല വർക്കാണ് ബോർഡറിൽ വന്നേക്കുന്നത്. ചെറിയ ചെറിയ ഫ്ലോറൽ വർക്കാണ് ഈ ബോർഡറിൽ കംപ്ലീറ്റ് വന്നേക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പലതും പല ഡിസൈൻസിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് കണ്ടോ, ഇത് നമുക്കൊരു ലൈറ്റ് ഒരു ഡസ്റ്റി സോബർ ഷെയ്ഡ് ആണ് വന്നേക്കുന്നത്. ആൻഡ് ഈ ഒരു പച്ച, ഇത് ഇതിപ്പോ കൈ വെച്ചാ പിന്നെ നമ്മളിത് എടുക്കാതെ പോവില്ല, അത്രയ്ക്ക് നല്ലൊരു പച്ചയാണ്. നമുക്കൊരു ബോട്ടിൽ ഗ്രീൻ അല്ല, എന്നാ ഇതൊരു ഇളം പാലക്ക പച്ച ആ ഒരു ഷെയ്ഡിലൊക്കെ വരുന്ന പോലത്തെ. ആൻഡ് അതിൽ വന്നേക്കുന്ന കോൺട്രാസ്റ്റ് കളർ എന്ന് പറയുന്നത് പേർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡാണ് വന്നേക്കുന്നത്. എക്സാക്ട് നല്ല ഭംഗിയുള്ള ബോർഡർ ആണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഞാൻ കാണിക്കാം. കണ്ടോ, ഇങ്ങനെ വരും ഇതിന്റെ മുന്താണി. കണ്ടോ, നല്ല ഭംഗിയില്ലേ?
ഈ വീതിക്ക് ഈ ബോർഡർ വന്ന് കിടക്കുമ്പോ തന്നെ എന്താല്ലേ അതിന്റെ ഒരു നല്ല ഐശ്വര്യമുള്ള അങ്ങനത്തെ ഒരു സാരിയാണ്. നമുക്ക് നല്ല ഭംഗിയുണ്ട്. ട്രഡീഷണൽ ലുക്കിന് അടിപൊളി സാരിയാ. ഇതിട്ടിട്ട് നമ്മളൊരു നാഗപട മാലയൊക്കെ ഇട്ട് വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നെക്സ്റ്റ് ഇപ്പൊ ഞാൻ കാണിച്ചത് പച്ചയില് പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആണെങ്കിൽ ഇപ്പൊ വന്നിരിക്കുന്നത് exact red and green combo ആണ്. നമ്മുടെ എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ഒരു കോംബോ കോമ്പിനേഷൻ ആണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. ഇതിൽ വന്നേക്കുന്ന ഈ ബോർഡറിൽ വന്നേക്കുന്ന വർക്കും നേരത്തെ കാണിച്ചതിനേക്കാളും വ്യത്യാസമുണ്ട്. കണ്ടോ? ഇതിന്റെ പ്രൈസ് റേഞ്ച് എല്ലാം തന്നെ ടൂ തൗസൻഡ് ബിലോ ആണ്. നമുക്ക് വൺ തൗസൻഡ് എയ്റ്റ് തേർട്ടി എന്നുള്ള ഒരു റേറ്റിലാണ് ഇത് വരുന്നത്. ഇപ്പൊ കളേഴ്സിലൊക്കെ ഡിസൈൻസും അതുപോലെ തന്നെ കോമ്പിനേഷൻസും വ്യത്യാസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു നല്ലൊരു റാണി പിങ്ക് ആണ്. റാണി പിങ്ക് ആൻഡ് ഗ്രീൻ കണ്ടോ, എത്ര ഭംഗിയാ നോക്കൂ. കണ്ടോ? ഇത് ഒന്ന് വെച്ച് നോക്കാതെ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മള് ഇതൊക്കെ ഇട്ട് ട്രഡീഷണൽ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇത് ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇത് ഒരു ട്രഡീഷണൽ ലുക്കിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അങ്ങനെയും കൊണ്ടുവരാം. ഇനി അതല്ല നമ്മൾ നല്ലൊരു ഹെവി ടൈപ്പ് നെക്ലസ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെയാണെങ്കിലും ഇതിനൊരു ഫാൻസി ലുക്കും കൊണ്ടുവരാൻ പറ്റും. അതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത എനിക്ക് നോക്കിയിട്ട് തോന്നുന്നത്. ആൻഡ് നെക്സ്റ്റ് നമ്മുടെ നല്ല മാമ്പഴ മഞ്ഞയും പച്ച. എനിക്ക് എന്റെ ഒരു കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറെ പട്ടുപാവാട അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ പഠിച്ചിരുന്ന സമയത്ത്. നമുക്ക് ഈ പാവാടയും ബ്ലൗസും പട്ടുപാവാടയൊക്കെ ആണല്ലോ കൂടുതൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഓർമ്മയാണ് ഇതൊക്കെ. നമുക്ക് ഈ സാരി എടുത്തിട്ട് ധാവണിയാക്കാം, അങ്ങനെ ഒരു ഹാഫ് സാരീസ് ഒക്കെ ഉടുക്കാനും നല്ല ഭംഗിയായിരിക്കും. And next this is also my favourite. കണ്ടോ, നല്ല നേവി ബ്ലൂ വിത്ത് റെഡ്. ഇതൊരു ആന്റിക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉദിച്ച റെഡ് അങ്ങനത്തെ ഒരു ഇല്ല. നമുക്കിപ്പോ ഏത് ഏജ് കാറ്റഗറി എത്ര നമുക്കിപ്പോ പ്രായം, ഇപ്പൊ പതിനെട്ട് വയസ്സായി നമ്മൾ ആദ്യമായിട്ട് സാരി ഉടുക്കുന്നവർക്കാണെങ്കിലും ഇനി പ്രായം ചെന്നവർക്കാണെങ്കിലും ഒക്കെ ഉടുത്തു കഴിഞ്ഞാൽ അതേപോലെ നല്ലൊരു യൂത്ത്ഫുൾനെസ്, നല്ലൊരു എവർഗ്രീൻ ആയിട്ട് നമുക്ക് തിളങ്ങി നിൽക്കാം. അതേപോലത്തെ സാരി കളക്ഷൻസ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി എല്ലാ കളേഴ്സും അതിന്റെ ബോർഡേഴ്സും വർക്കും ഒക്കെയും. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അല്ലാന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. Thank you.